CI വിളിച്ചു പറയും, പോലീസിനെ വിടാൻ പറയും. പക്ഷേ എടുത്തിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാന്ന് കണ്ടുപിടിച്ച് RTO ഓഫീസിൽ പറഞ്ഞ് അവൻ്റെ ആ ഉടമസ്ഥൻ്റെ ലൈസൻസ് അങ്ങ് റദ്ദാക്കി. വീട്ടുകാർ പിള്ളേരെ കൊടുത്ത് അയക്കാൻ പാടില്ല. വീണ് മരിച്ചാലേ നമ്മൾ അന്വേഷിച്ച് നടക്കണം. കൊച്ചു പിള്ളേരാ, 18 വയസ്സ് പോലും ആയില്ല. 4 പേര് ഒരു ബൈക്കിൽ. വണ്ടിയുടെ ഉടമസ്ഥൻ്റെ ലൈസൻസ് സസ്പെൻഡ് റദ്ദാക്കണമെന്നാണ്. അപ്പം അതിനുള്ള നടപടി RTO സ്വീകരിച്ചു. നമ്മളത് ശുപാർശ ചെയ്തും കൊടുത്താണ്. കുഞ്ഞുങ്ങളെ മൈനറായിട്ടുള്ള പിള്ളേരാണ്, 4 പിള്ളേരാണ് ഒരു വണ്ടിയിലിരിക്കുന്നത്. ഹെൽമെറ്റും ഇല്ല, ലൈസൻസും ഇല്ല. ആ ഉടമസ്ഥൻ വരുമ്പോൾ അത് RTOക്ക് ഞാൻ കൈമാറും, അവർ നോക്കി. അങ്ങനെയാണ് നിയമം.
സഹോദരി സഹോദരന്മാരെ,
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മളിപ്പോൾ വീഡിയോ കണ്ടല്ലോ. അതായത് ഒരു ടൂ വീലറിൽ 4 കുട്ടികൾ പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാധ്യത അത് എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കണം. കാരണം ഇന്ന് കുട്ടികളെല്ലാം, അതായത് 18 വയസ്സ് തികയാത്ത കുട്ടികളെല്ലാം വാഹനമെടുത്ത് പോകുമ്പോൾ അതിൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. നമ്മൾ ഓരോ മാതാപിതാക്കളും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെയേറെ ടെൻഷൻ എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ വാഹനങ്ങൾ കൈവിട്ട് കൊടുക്കുമ്പോൾ അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഒരിക്കലും നമ്മൾക്ക് അളക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരിക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇതിൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ വാഹനങ്ങൾ കൊടുക്കാതെ, അതിൻ്റെ കീയൊന്നും വീട്ടിൽ വെക്കാതെ, അവർക്ക് അത് കൊണ്ടുപോവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതെ അത്രയും ശ്രദ്ധയിൽ വേണം നമ്മുടെ വാഹനങ്ങൾ നമ്മൾ കരുതാൻ. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ റോഡിൽ ഇറങ്ങാൻ പോലും പറ്റില്ല. കാരണം അത്രയും വേഗതയിലാണ് പല വാഹനങ്ങളും ഇന്ന് വരുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് മുഴുവനും മാതാപിതാക്കൾക്കാണ് എന്നുള്ള സത്യം ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളടക്കം തിരിച്ചറിയണം. അല്ലെങ്കിൽ നാളെ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഒരിക്കലും നമ്മൾക്ക് അതിനെ മറികടക്കാൻ കഴിയാത്ത വിധം ബാധ്യതകളായിരിക്കും. കാരണം ഒരു വണ്ടിയിൽ 4 കുട്ടികൾ പോവുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ആ വാഹനം ആരുടേതാണോ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അതിലെന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുട്ടികളല്ല ഇതിന് ഉത്തരവാദികൾ. ആ വാഹനം അതായത് വാഹനം കൊടുത്താൽ പോലും വാഹനത്തിൻ്റെ ഉടമ ആരാണോ അവർക്കാണ് പൂർണ്ണമായിട്ടും ബാധ്യതയുള്ളത് എന്നുള്ള ആ സത്യം നമ്മളെല്ലാവരും തിരിച്ചറിയണം. മാത്രമല്ല, ഇങ്ങനെയുള്ള ബാധ്യതകളൊന്നും ഏറ്റെടുക്കാനോ അതുപോലെ തന്നെ അത് തരണം ചെയ്യുവാനും കഴിയാത്ത വിധം ബാധ്യതകൾ ഉണ്ടാവുന്ന ഒരു സംഗതി കൂടിയാണ് ഈ വാഹനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ വാഹനമാണ് കുട്ടികൾ നാല് പേര് യാത്ര ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പം വളരെ വലിയൊരു വിപത്താണത് മുന്നിലുണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, മറിച്ച് വാഹനം കയ്യിലുണ്ടാവുന്ന സമയത്ത് അത് ഇരുചക്രവാഹനമായിക്കോട്ടെ നാല് ചക്രമായിക്കോട്ടെ എന്തായിക്കോട്ടെ, അതെല്ലാം അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ നാളെ നമ്മളെ കാത്തിരിക്കുന്നത് വലിയൊരു നാശമാണ് എന്നുള്ള സത്യം നമ്മളെല്ലാവരും തിരിച്ചറിയണം. ഈ ഒരു വീഡിയോ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്നുള്ളത് കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.